കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മലബാർ സ്റ്റൈൽ ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ചെമ്മീൻ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം കഴുകി ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ എടുത്തു വെച്ചു. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് ചെമ്മീനാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള ചെമ്മീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. വലിയ ചെമ്മീൻ ഉപയോഗിക്കുന്നതിനേക്കാളും ചെറുതാണ് നല്ലത്. ഇനി ഞാനൊരു ചെറിയ തക്കാളി ഈ കാണുന്ന വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് സ്ലൈസ് ചെയ്തിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് എരിവിനായിട്ട് രണ്ട് പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളകിനെ ഞാനിവിടെ നെടുകെ കീറിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ സ്ലൈസ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്കിതിലോട്ട് ഒരു എട്ട് വെളുത്തുള്ളി കൂടി ആവശ്യമുണ്ട്. വെളുത്തുള്ളി ഞാനിവിടെ വൃത്തിയാക്കിയതിന് ശേഷം എടുത്തു വെച്ചു. അഞ്ച് ചുവന്നുള്ളിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി വെളുത്തുള്ളി ഇതുപോലെ കുത്തുരലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതുപോലെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഞാനിവിടെ എടുത്തു വെച്ചു. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് എരിവിനായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഞാനിതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചു. അതുപോലെ ഞാൻ ഇതിലോട്ടായിട്ട് ഉപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഞാനിന്നത് കുക്കറിലാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ കുക്കർ എടുത്തു. അതിലോട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്തു. അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ചുവന്നുള്ളി കുത്തിയതുണ്ടല്ലോ, അതുകൂടി ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ഈ സമയം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്തു. അതോടൊപ്പം തന്നെ നമുക്ക് മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി മുഴുവനായിട്ട് ഈ സമയം ഇട്ട് കൊടുക്കണം. അടുത്തതായി നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് ഈ കറിയിലോട്ടുള്ള ഉപ്പ് ഈ സമയമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ആഡ് ചെയ്തു. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഉപയോഗിച്ചാൽ നമ്മുടെ ഈ കറിക്ക് വളരെ ടേസ്റ്റ് ആയിരിക്കും. ഉപ്പ് കൂടി ആഡ് ചെയ്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു കപ്പോളം വെള്ളമൊഴിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇതൊന്ന് വെന്ത് കിട്ടുന്ന സമയം ഞാൻ ഇതിലോട്ടായിട്ട് ഒരു പച്ചക്കായ ഇവിടെ കട്ട് ചെയ്ത് ഈ കാണുന്ന രീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്, ഈ ഒരു ഷേപ്പിൽ. അതുപോലെ ഒരു മുരിങ്ങക്കായ ഈ ഒരു വലിപ്പത്തിൽ ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കർ ഒരു വിസിൽ വന്ന് ആവിയെല്ലാം പോയതിന് ശേഷം ഞാൻ ഈ കാണുന്ന രീതിയിലൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു. നമ്മുടെ ചെമ്മീൻ നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കായ അതുപോലെ മുരിങ്ങക്കായ ഇത് രണ്ടും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഈ കറിയിലോട്ട് ഇതെല്ലാം ഒന്ന് മിക്സായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് വീണ്ടും ഇതൊരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഈ സമയം നമുക്കിതിലോട്ടുള്ള തേങ്ങാരപ്പുണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ അര ടീസ്പൂൺ പെരുംജീരകം കൂടി ഞാനിവിടെ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും കൂട്ടി നമുക്ക് നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് ഈ കാണുന്ന രീതിയിൽ അരച്ചെടുത്ത് മാറ്റി വെക്കാം. പുളി ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒരു കപ്പ് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ച് വെച്ചതിലോട്ട് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളത്തിലാണല്ലോ പുളി പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഞാനിവിടെ മുക്കാൽ കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പുളിയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. പുളിയുടെ അളവ് കൂടിയാൽ നമ്മുടെ ഈ കറി ടേസ്റ്റ് ഉണ്ടാകില്ല. ഇപ്പോൾ നമ്മൾ മുരിങ്ങക്കായും പച്ചക്കായും എല്ലാം ഒന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് കുഴയാതെ ഈ ഒരു രീതിയിൽ നമുക്ക് വെന്ത് കിട്ടണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ സമയത്താണ് ഞാൻ ഇതിലോട്ട് തേങ്ങാ അരപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാ അരപ്പ് ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം.
ഞാനിവിടെ മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് ഈ സമയം ആഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഈ പാത്രമെല്ലാം ഒന്ന് ചുഴറ്റി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഈ അരപ്പെല്ലാം എത്തുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കറിയൊന്ന് നല്ല രീതിയിൽ തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടില്ലി കറിവേപ്പിലയാണ് ഞാൻ ഇതിലോട്ടായിട്ട് എടുത്തു മാറ്റി വെച്ചിട്ടുള്ളത്. ആറ് ചുവന്നുള്ളിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ ഞാൻ ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ചാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കറിക്ക്. ചെറിയ ഉള്ളിയിൽ താളിച്ചെടുക്കുമ്പോഴാണ് ഈ കറിക്ക് വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ല രീതിയിൽ നമുക്കൊന്ന് തിള വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് തിള വന്ന് കിട്ടേണ്ടത്. ഈ സമയം ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതിനെ തിളപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ കറിയിൽ തിള വന്ന് തുടങ്ങുന്ന സമയം ഞാൻ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഈ കറി വളരെ ടേസ്റ്റി ആയിരിക്കും. പെട്ടെന്ന് തിള വന്നാൽ നമ്മുടെ ഈ കറി അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാകില്ല. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാനിത് താളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ പാൻ അടുപ്പിലോട്ട് വെച്ചു. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയം നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് കരിയാത്ത രീതിയിൽ നമുക്കിതിനെ വറുത്തെടുക്കണം. ഈ കാണുന്ന രീതിയിൽ നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമുക്കിതിനെ മൂപ്പിച്ചെടുക്കണം. എന്നാൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമുക്കിത് നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കറി വെന്ത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റിന് ശേഷം വേണം നമ്മളിത് താളിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ കറിക്ക് വളരെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് താളിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറിയിലോട്ട് ഈ ഉള്ളിയെല്ലാം എത്തുന്ന രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഈ മലബാർ സ്റ്റൈൽ chemmeen curry നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ പത്തിരിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.